Sreekrishnapuram higher secondary സ്കൂളിൽ വെച്ച് നടക്കുന്ന അറുപത്തിമൂന്നാമത് പാലക്കാട് റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ ഒരുക്കങ്ങൾ ആരംഭിച്ചു. പ്രധാന പന്തലിന്റെ കാൽനാട്ടൽ ചടങ്ങ് ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ പി സുനിജ നിർവഹിച്ചു.
ജില്ലാ കലോത്സവം ഈ ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് തീയതികളിൽ sreekrishnapuram സ്കൂള് മെയിൻ വേദിയായും പരിസരത്തുള്ള രണ്ട് മറ്റ് രണ്ട് സ്കൂളുകൾ മറ്റു വേദിയുമായിട്ട് പ്രവർത്തിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ എല്ലാ ഒരുക്കങ്ങളും ഇവിടെ പൂർത്തിയായി, ഏറെക്കുറെ പൂർത്തിയായിട്ടുണ്ട്. അതിൻ്റെ പന്തൽ നാട്ടൽ കർമ്മമാണ് ഇപ്പോൾ ഇവിടെ നിർവഹിക്കാൻ പോകുന്നത്. എന്തായാലും ഇതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഒപ്പം ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചു കൊണ്ടും പ്രതീക്ഷിച്ചുകൊണ്ടും അഭ്യർത്ഥിച്ചുകൊണ്ടും നമ്മളെ ഈ അവസരം നമുക്ക് നല്ല രീതിയിൽ ഈ കർമ്മം നിർവഹിക്കാം.
നവംബർ ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തൊമ്പത് വരെയാണ് പാലക്കാട് റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം ശ്രീകൃഷ്ണപുരത്ത് വെച്ച് നടക്കുന്നത്. അഞ്ചു ദിവസം നീണ്ടു നിൽക്കുന്ന കലോത്സവത്തിൽ Sreekrishnapuram higher secondary school, Perumangode A L P school, ഗ്രാമപഞ്ചായത്ത് കല്യാണ മണ്ഡപം, Bapuji park, A U P school, സംഗീതശില്പം auditorium, സംഗീതശില്പം community hall എന്നിവിടങ്ങളിലായി പതിനേഴ് വേദികളാണ് ഒരുക്കുന്നത്. പ്രധാന വേദിയുടെ പന്തൽ കാൽനാട്ടൽ ചടങ്ങാണ് ഹൈസ്കൂളിൽ ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ പി സുനിജ നിർവഹിച്ചത്. P T A president A Muraleedharan അധ്യക്ഷത വഹിച്ചു. A E O E Rajan, D D superintendent Thrideep, principal P S Arya, പ്രധാനാധ്യാപിക സുനിതകുമാരി, സംഘടനാ പ്രതിനിധികൾ, വിവിധ സബ് കമ്മിറ്റി ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു. അടിയോടിപ്പടിയിലുള്ള ദേവപദം ഓഡിറ്റോറിയത്തിലാണ് ഭക്ഷണ സൗകര്യം ഒരുക്കുന്നത്.
കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.